Shri Mathew Kuzhalnadan M L A നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ മാത്യു കുഴൽനാടൻ, താങ്കൾ എങ്ങനെയാണ് manmohan singhിനെ ഓർത്തെടുക്കുന്നത്?
വിഷയം പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഈ നവഭാരത ശില്പി എന്ന് ഒരു സംശയത്തിനിടയില്ലാതെ ചരിത്രം അടയാളപ്പെടുത്താൻ പോകുന്ന വ്യക്തിത്വമാണ് ഡോക്ടർ manmohan singh. പക്ഷെ ഇന്ത്യയുടെ ഏറ്റവും പ്രയാസകരമായ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് സാമ്പത്തികമായ തകർച്ചയുടെ വക്കിൽ നിൽക്കുമ്പോൾ മാന്ത്രികനെ പോലെ വന്ന് രാജ്യത്തെ കരകയറ്റിയെന്ന് മാത്രമല്ല, ഇന്ന് രാജ്യം കൈവരിച്ച നേട്ടങ്ങളിലേക്കുള്ള പാത വെട്ടിത്തുറന്ന് വഴി കാണിച്ച, വഴി നടത്തിയ, കൈപിടിച്ചുയർത്തിയ നേതാവ്. അദ്ദേഹം ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്നതിനപ്പുറത്തേക്ക് വലിയ ഒരു നേതാവായിരുന്നു. ആക്ച്വലി പറയുമ്പോൾ പല പല ഇന്ന് നേതാക്കന്മാരുടെ മാനദണ്ഡം പലതാണെങ്കിലും പക്ഷേ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സ്റ്റേറ്റ്സ്മാൻഷിപ്പ് ഉള്ള ഒരു നേതാവായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഇത്രയേറെ ആദരിക്കപ്പെട്ട, ബഹുമാനിക്കപ്പെട്ട മറ്റ് ഇന്ത്യയിലെ നേതാക്കന്മാരുണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ലോക നേതാക്കൾക്കിടയിൽ ലോ ആദരവും ബഹുമാനവും ലഭിച്ച നേതാവാണ് ഡോക്ടർ manmohan singh. എന്നാൽ ഇതൊക്കെ ആയിരിക്കുമ്പോഴും ഒരുപക്ഷെ ഏറ്റവും ഉന്നതമായ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയായി ഏറ്റവും പവർഫുൾ ആയിരിക്കുമ്പോഴും ഒരിക്കൽപ്പോലും വിനയം കൈവിടാത്ത ആ ഒരു ഏറ്റവും സിമ്പിളായിട്ടുള്ള ആ മുഖഭാവത്തിൽ പോലും ഒരിക്കലും ഒരു ധാർഷ്ട്യത്തിന്റെയോ ധിക്കാരത്തിന്റെയോ അഹങ്കാരത്തിന്റെയോ ലാഞ്ച പോലും ഒരിക്കലും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് വിമർശനങ്ങൾ അർഹിക്കുന്ന അർഹിക്കുന്ന അർഹിക്കാത്തതുമായ കാര്യങ്ങൾക്ക് ഏറ്റവും ക്രൂരമായ വിമർശനങ്ങൾ ഒരു ഒരു രാഷ്ട്രീയ മര്യാദയും കാണിക്കാതെ എല്ലാ പക്ഷത്തുനിന്നും ഉണ്ടായപ്പോഴും ഒരിക്കലും അചഞ്ചലമായി നിന്ന് രാജ്യത്തെ നയിച്ച ഒരു വലിയ നേതാവായിരുന്നു ഡോക്ടർ manmohan singh.
ശരി
കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ ഒരു നഷ്ടം എന്നതിനേക്കാളുപരി കോൺഗ്രസിന്റെ ഈ കാലഘട്ടം ഒരു ഒരു കാലഘട്ടത്തെ പുനർനിർവഹിച്ച നേതാവ് കൂടിയാണ് അദ്ദേഹം.
ശരി,
വാക്കുകളിൽ ഒതുക്കാൻ കഴിയുന്നതല്ല അദ്ദേഹത്തിന്റെ വിയോഗത്തിലുള്ള വേദന.
മനസ്സിലാകും. ശ്രീ മാത്യു കുഴൽനാടനാണ് നമ്മോട് സംസാരിച്ചത്.